എനിക്ക് അതല്ല പേടി. ചേട്ടൻ കുറെ കമന്റ് തന്നെയാണല്ലേ?
ഓ ഏയ് കമന്റ്
കമന്റ് വരുന്നില്ല. കമന്റ് എതിരെ വരുന്നേ.
കമന്റ് എന്തിനു വരുന്നു?
എന്ത് പറഞ്ഞ?
അണക്കേടാവേ.
എന്നിട്ട്
കരയണതൊക്കെ എടുത്ത് കഴിഞ്ഞാ അണക്കേടാവും ചേട്ടാ.
എന്നാ പിടിച്ചേ? തരാം.
അയ്യോ ചേട്ടാ, എനിക്ക് പേടിയാവുന്നു.
ഏ
പേടിയാവുന്നു.
ഇത്രയൊക്കെ ഉള്ളോ?
ഇത്രേ ഉള്ളൂ.
ആ, പിന്നെ അടി കഴിയുമ്പോ ബാക്കിയുള്ളത്.
അയ്യോ, ആ ചേട്ടൻ നല്ല വേദന എടുക്കുന്നുണ്ട്. ആ, വേണ്ടാന്ന് പറയും, മതിടാ.
ഏയ് എന്തൊക്കെ?
ചേട്ടാ.
എന്തേ?
അയ്യോ, ഇഞ്ചക്ഷൻ കുത്തുമ്പോ ഇത്ര വേദന ഉണ്ടാവാറില്ലല്ലോ.
അപ്പൊ നേഴ്സിനുണ്ടോ? നേഴ്സിന്റെ ഗതി അതോ ഗതി.
അയ്യോ.
ഏ
അയ്യോ ചേട്ടാ, കഴിയാനായ?
ആ കഴിഞ്ഞു, പൊക്കോ പൊക്കോ, ഇതും കൊണ്ട് പൊക്കോ. രണ്ട് ഒരു വാട്ടർ വയല് ഒരു ചിറകില്ലാണ്ട് പൊക്കോ.
കഴിഞ്ഞടാ, ദേ പകുതി.
ഓ, ഇത്ര കഴിഞ്ഞാ ഭാഗ്യല്ലേ?
ആ
ഭാഗ്യ ആരുടെ ഭാഗ്യ?
ആ, എന്റെ
ആ
അടിച്ചു തീർക്കാൻ പറ.
എത്ര അടിക്കും?
ഇത് 10.
തേങ്ങ.
തേങ്ങയല്ല മാങ്ങ.
അയ്യോ, ഓ, കഴിഞ്ഞ്. ഇത് കേട്ട് പൂമ്പാറ്റായിട്ടുള്ളൂ.
പൂമ്പാറ്റയായിട്ടുള്ളൂ പറക്കണം. ഇപ്പൊ കിളി പറക്കും.
അയ്യോ, ഞരമ്പൊന്നുമില്ലല്ലോ അവിടെ?
ഞരമ്പ് നോക്കി നോക്കിയറാ ഇവിടെ.
ഇതാ
ഹേയ്.
ഇല്ലില്ല.
ഇല്ലല്ലേ, ഭാഗ്യം. അയ്യോ, ഓ
ഏ അറിയില്ലേ? കൊള്ളാതാണോ? ചെറുതായിട്ട് റീച്ച് കിട്ടും.
ചേട്ടന്. അപ്പൊ ഞാൻ ചേട്ടൻ്റെ കയറി വായിച്ചാ പോരെ?
ഏ
ഞാൻ ചേട്ടൻ്റെ കയറി വായിച്ചോളാം. ഓ,
അവരെ വീട് എവിടെയാ?
ഞങ്ങളുടെ വീട് താന്യാം. ഓ, കഴിയുമ്പോ സീനില്ലെന്ന് തുടക്കത്തിലായിരുന്നു കുറച്ച് പ്രശ്നം.
ഇത്ര നേരത്തുള്ള എക്സ്പ്രഷൻ എങ്ങനെയായിരുന്നു ഇതിനുള്ള? പറയൂ പറയൂ.
പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. തുടങ്ങിയപ്പോഴുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സെറ്റാണ് ചെറുതായിട്ട്.
ചിത്രം എല്ലാം പറഞ്ഞ.